എക്സ് എംഎൽഎ പുനലൂർ മധുവിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ഇന്ന് വൈകുന്നേരം 4 മണിക്ക് പുനലൂർ രാജീവ് ഭവനിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പുനലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എംപി അടൂർ പ്രകാശ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഞാൻ കേരള വിദ്യാർത്ഥി യൂണിയന്റെ കൊല്ലം ജില്ലയുടെ പ്രസിഡന്റ് ആകുന്ന കാലഘട്ടത്തിൽ അന്ന് ശ്രീ മധു നിലമേൽ എൻഎസ്എസ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. ആ അവസരത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്, നമ്മുടെയൊക്കെ പ്രിയങ്കരനായിരുന്ന ശ്രീ ഹിദർ മുഹമ്മദ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, "നീ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുമ്പോൾ നിന്നെ സഹായിക്കുവാൻ വേണ്ടി ഞാനൊരാളുടെ പേര് പറയാം" എന്ന് പറഞ്ഞ് ശ്രീ ഹിദർ മുഹമ്മദാണ് ശ്രീ പുനലൂർ മധുവിനെ എന്നെ പരിചയപ്പെടുത്തിയത്. പാർട്ടി രണ്ടാകുന്ന സമയമാണ്. അങ്ങനെ ശ്രീ പുനലൂർ മധു, ഞാൻ പ്രസിഡന്റും കെഎസ്യുവിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹം എന്റെ കൂടെ സെക്രട്ടറിയാണ്. തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി, സത്യസന്ധതയോടുകൂടി പ്രവർത്തിക്കുവാൻ പ്രിയപ്പെട്ട ശ്രീ മധുവിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഞാനത് പറയുക എന്ന് പറയുമ്പോൾ എന്നോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുക മാത്രമല്ല, ഈ ജില്ലയിലുടനീളം, ജില്ല എന്ന് പറയുമ്പോൾ അന്ന് പത്തനംതിട്ട ജില്ലയില്ല, കൊല്ലം ജില്ലയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ പത്തനംതിട്ട ജില്ലയുടെയും ഭൂരിപക്ഷം വരുന്ന ഭാഗം, ആലപ്പുഴയുടെ കുറച്ച് ഭാഗം മാത്രമാണ് പത്തനംതിട്ടയിൽ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഒന്നിച്ച് ഒരുപാട് ഓടി നടന്നിട്ടുണ്ട്. ആ ഓടി നടന്നു എന്ന് പറയുന്നത് കേരള വിദ്യാർത്ഥി യൂണിയനെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ കേരള വിദ്യാർത്ഥി യൂണിയനെ കെട്ടിപ്പടുത്തുകൊണ്ട് കൊല്ലം ജില്ലയിൽ ഒരു മഹത്തായ പ്രസ്ഥാനമാക്കി മാറ്റിയെടുക്കുവാനുള്ള അവസരം ആ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്ന് ഞാൻ പറയുമ്പോൾ അത് വിലയിരുത്തൽ നടത്തേണ്ടത് എൻ്റെ സഹപ്രവർത്തകർ എന്നുള്ള നിലയിൽ മറ്റുള്ള ആളുകളാണ്. അപ്പോൾ ഞങ്ങളുടെ ആ പ്രവർത്തനങ്ങൾ സത്യത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, അന്ന് ഈ കൊല്ലം ജില്ലയിൽ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും ഒരൊറ്റ യൂണിറ്റ് പോലും ഇല്ലാതിരുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം.
എക്സ് എംഎൽഎ പുനലൂർ മധുവിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിൽ പുഷ്പാർച്ചനയും നടത്തിയിരുന്നു. കോൺഗ്രസ് നേതാവ് തോയിത്തല മോഹനൻ സ്വാഗതം പറഞ്ഞു. കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ യോഗത്തിൽ മുഖ്യ അതിഥിയായിരുന്നു.
കുടുംബപരവുമായിട്ടുള്ള സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ അവസരമുണ്ടായത് ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ആഘാതമായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിലൂടെ ഈ പുനലൂരിന്റെ മണ്ണിൽ അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയ വലിയ ശൂന്യത. ആ വ്യക്തിഗതമായ സൗഹൃദങ്ങളും കുടുംബപരമായ സൗഹൃദങ്ങളും ഒക്കെ നിലനിർത്തി, അഭിപ്രായ വൈജാത്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തികഞ്ഞ അഭിമാനബോധത്തോടുകൂടി കോൺഗ്രസിന്റെ മുഖമായി ഈ നാട്ടിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ അവസരത്തിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ മാത്രമാണ് ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നത്.
K Sasidharan, Sanju Bukhari, Nelson Sebastian, Venchemp Surendran, advocate Jisha Murali, C Vijayakumar, Eroor Subhash തുടങ്ങിയ പ്രാദേശിക നേതാക്കൾ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.